ഇതിൽ ആരാണ് പുണ്യാളൻ, ആരാണ് പുണ്യാളത്തി? ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് വെച്ചങ്ങോട്ട് കയറുകയാണ്. അങ്ങോട്ട് കരിമ്പൻ തോട്ടത്തിൽ ആന കയറുന്ന പോലെ. അത് നിങ്ങൾ സിനിമയെ മാത്രം ഇങ്ങനെ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണി. സിനിമ മാത്രമാണോ ഇത് നടക്കുന്നത്? സ്ത്രീകൾ മാത്രം അങ്ങോട്ട് എല്ലാം തികഞ്ഞവർ, പുരുഷന്മാരങ്ങോട്ട് എല്ലാം വൃത്തികെട്ടവന്മാരാണ്. സ്ത്രീ പീഡനം എന്ന് നമ്മൾ പറയുന്നത്, അതുപോലെ പുരുഷ പീഡനവും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ജീവിച്ചിരിപ്പില്ല മനുഷ്യൻ, എന്ത് കൊടുത്താലും തീരുന്ന ഒരു മാനക്കേടല്ലേ അങ്ങേർക്ക് ഉണ്ടാക്കി വെച്ചത്.
നമസ്കാരം. ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലമാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള വെളിപ്പെടുത്തലുമായി താരങ്ങൾക്കെതിരെ നടിമാർ കുറേ വന്നിട്ടുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ ഇടയിലാണ് മലയാള സിനിമയിൽ അമ്പത് വർഷക്കാലമായി നിലനിൽക്കുന്നൊരു വ്യക്തിയാണ്. നമുക്കറിയാം, കഴിഞ്ഞതിന് മുമ്പിലത്തെ തവണ അമ്മ താരസംഘടനയിൽ ഒറ്റയ്ക്ക് പോരാടി മത്സരിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ അദ്ദേഹത്തിന് അന്നും ഉണ്ടായ അനുഭവങ്ങളുണ്ട്. അമ്പത് വർഷത്തെ ഈ സിനിമാ യുഗത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ വിഷയത്തെക്കുറിച്ച് പറയാനുണ്ട്. നാസർ ലത്തീഫ്, നമസ്കാരം.
നമസ്കാരം.
സിനിമാ മേഖലയൊക്കെ തുണിയിട്ട് നടക്കണമല്ലോ.
അതിപ്പോൾ എന്ത് പറയാനാണ്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്ന് പെട്ടുപോയി എല്ലാവരും. അത് പറഞ്ഞു വരുമ്പോൾ ഇതിനകത്ത് മൊത്തം ഒരു സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേഴ്സണൽ വ്യൂ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളെ വലുതായിട്ട് വീർപ്പിച്ചെടുത്ത് വലിയ ഒരു വിഷയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ചാനലുകാർ. സത്യമായിട്ടും പറഞ്ഞാൽ ഇതൊരു ഒരു മീഡിയ മീഡിയക്കൊരു എന്താ പറയുക ഒരു ചാകരയാണ്. ഈ ന്യൂസുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് വിളമ്പി നാട്ടുകാരെ കൊണ്ട് കാണിച്ച് എല്ലാവരെയും ഒരുമാതിരി വഷളാക്കി ടി ആർ പി റേറ്റിംഗ് കൂട്ടുക, അതൊക്കെ തന്നെയാണ്. See, everything is a business. എല്ലാം ജീവിതത്തിൽ ലോകത്ത് കണ്ടുവരുന്ന ബിസിനസ് തന്നെയാണ്. ഈ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ചെയ്യാത്ത ഒരു ഇന്നസെൻ്റ് ആയിട്ടൊരാളെ പോലും കരിവാരി തേക്കുന്ന ഒരു പ്രകൃതി തെറ്റാണ്. അത് ടോട്ടലി തെറ്റാണ്.
ചെയ്തില്ല എന്ന് നമ്മളെങ്ങനെയാ പറയാൻ പറ്റുന്നത്?
ചെയ്ത് ചെയ്തെന്നെങ്ങനെ പറയും? ചെയ്തെന്ന് പറയണമെങ്കിൽ കോടതി
ഒരു ഒരാ ഒരാ അല്ല കോടതി ഒരാൾ വന്ന് പറയാം, ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ്.
ഒരാൾക്ക് വന്ന് എന്തും പറയാലോ. ഇപ്പം ഞാൻ വന്ന് നിങ്ങൾ എന്നെ തെറി പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു തരുമോ? ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും.
അല്ല, അതവർ തെളിയിക്കട്ടെ, അവർ തെളിയിക്കട്ടെ, ആ തെളിയിക്കട്ടെ.
ഏ that is what I am saying. തെളിയിക്കുന്നവരെ ആരെയും നമ്മൾ കരിവാരി തേക്കാൻ പാടില്ല. കാര്യം വെച്ചാൽ ഈ ഓരോ ഇൻഡിവിജ്വലിനും അവരവരുടെ കുടുംബം, ഫാമിലി, കുട്ടികൾ, ജീവിതം ഇതെല്ലാം നശിപ്പിച്ച് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അങ്ങേരൊന്നും ചെയ്തിട്ടില്ല, അങ്ങേര് ശുദ്ധനാന്ന് പറഞ്ഞാൽ അയാൾക്ക് പറ്റിയ ആ പാട്, ആ കറ കറ അയാളുടെ ദേഹത്ത് പറ്റിയ കറ മാറ്റാൻ പറ്റുമോ അയാൾക്ക് ജീവിതകാലം മുഴുവൻ? ഇപ്പം നാറിക്കൊണ്ടിരിക്കുകയല്ലേ ഓരോ ആൾക്കാരും. പിന്നെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, അത് ഞാൻ വേണ്ടാന്ന് പറയുന്നില്ല. തെറ്റ് ചെയ്തവൻ ഡെഫിനറ്റ്ലി ശിക്ഷിക്കപ്പെടണം. ജയസൂര്യയുടെ കാര്യം എടുത്തു പറയാം. ജയസൂര്യയുടെ ഒരു പ്രായത്തിൽ, ജയസൂര്യക്ക് ഇപ്പം തന്നെ എന്ത് പ്രായമുണ്ട്? വളരെ ചെറുപ്പമാണ് അയാൾ, പത്തോ നാൽപ്പത്തഞ്ചോ നാൽപ്പത്തെട്ട് വയസ്സ് കാണും. ഈ പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് പറയുമ്പോൾ അയാളൊരു ചെറുപ്പക്കാരൻ, ഒരു ഒരു ചുടുടുപ്പുള്ള ഒരു ചോര തിളച്ച് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ.
അയാളെ സൈഡിൽ നിന്ന് ഒരു തെറ്റ് പറ്റി കാണാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അവർ പറയുന്ന റോങ് ആണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ എന്തുകൊണ്ട് അവർ പ്രകൃതി പ്രതികരിച്ചില്ല? ആ മൂമെൻറ്റിൽ അവർക്ക് ഒച്ചെടുത്തൂടെ? അവൻ്റെ ചെപ്പക്കുറ്റിയും ഒരെണ്ണം കൊടുത്തൂടെ? ഏവനാണെങ്കിലും ചെപ്പക്കുറ്റിയൊക്കെ ആ പെണ്ണിനൊരു മോശമായ അനുഭവം ഉണ്ടായാൽ അവിടെ അവരുടെ വ്യക്തിത്വമുണ്ട്.
സിനിമ സ്വപ്നം കണ്ടു വരുന്ന സ്ത്രീകളാണ്. അന്ന് പ്രതിക അന്ന് പ്രതികരിച്ച് കഴിഞ്ഞാൽ അവർ സിനിമയിൽ നിന്ന് ഔട്ടാവൂലേ?
സ്വപ്നം സ്വപ്നം കണ്ടു വന്നെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എല്ലാ ബ്രദർ, അപ്പൊ പിന്നെ എന്തിനാ മാറി നിന്നത്?
അതങ്ങനെ നടന്നിട്ടുണ്ടല്ലോ, നടക്കുന്നുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ പിടിച്ചു നിന്ന് സിനിമാ രംഗത്ത് ആരെങ്കിലുമായി തീരണമായിരുന്നു. എന്നിട്ട് അവരിത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അവരതിൽ നിന്ന് പിന്മാറിപ്പോയി. പിന്മാറാനുള്ള ഓൾറെഡി മനസ്സ്,
അനുഭവങ്ങൾ എങ്ങനെയാണ് ഈ പിന്മാറി പോവാണ്, അതാണ് വിഷയം.
അത് ശരി. അപ്പൊ പിന്മാറി പോകുന്നതിന് മുമ്പ് സത്യം തെളിയിച്ചിട്ട് വേണ്ടേ പോവാൻ? അതല്ലേ അതിൻ്റെ ശരി, അതല്ലേ അതിൻ്റെ ശരി.
അത് വേണം, അത് വേണം, അത് വേണം.
അല്ലാണ്ട് പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുവരുമ്പോൾ എന്നാ ശരി ഞാനുമുണ്ട്, ഇതിൽ ആരാണ് പുണ്യാളൻ, ആരാണ് പുണ്യാളൻ, ആരാണ് പുണ്യാളത്തി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ആരെങ്കിലും പുണ്യാളനുണ്ടോ, പുണ്യാളത്തികളുണ്ടോ? തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനും ലോകത്തില്ല. തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയത്തെ എന്ന് പറഞ്ഞില്ലേ? അതുപോലെ ആരാണ് തെറ്റ് ചെയ്യാത്തത്? പക്ഷേ ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് വെച്ചങ്ങോട്ട് കയറുകയാണ്. അങ്ങോട്ട് എന്താ കരിമ്പൻ തോട്ടത്തിൽ ആന കയറുന്ന പോലെ. This is not fair, this is not fair at all. ഒന്നാമത് ചാനൽ should be restricted. ചാനലിനൊക്കെ ഇങ്ങനെ അഴിച്ചങ്ങ് വിട്ടേക്കല്ലേ. ചാനലിനൊക്കെ ഒരു റെസ്ട്രിക്ഷൻ വേണം. ഒരാളെക്കുറിച്ച് സംസാരിക്കണമെങ്കിലും ഒരു വിഷയത്തിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിലും എല്ലാത്തിനും അതിൻ്റെ ഉള്ളിൽ പരിധിയുണ്ട്. ഒരു പരിധി വിട്ട് അങ്ങോട്ട് കടക്കാൻ പാടില്ല. ഒരാളങ്ങനെ ചീപ്പാക്കാൻ പാടില്ലല്ലോ. ഉമ്മൻചാണ്ടി സാറ്, അതുപോലെ തന്നെ മറ്റേ ഇസ്രോയുടെ അങ്ങേര്, ആ മഹാനായ മനുഷ്യൻ, സയൻറ്റിസ്റ്റ്, ആ അവരെക്കുറിച്ചൊക്കെ ആരോപണങ്ങൾ വന്നു. പിന്നെ എന്ത് പറ്റി? അത് പിന്നെ തെളിയിക്കപ്പെട്ടില്ലേ? അവരൊന്നും ചെയ്തിട്ടില്ല, അവർ ഇന്നസെൻ്റാണ്. അതിൽ ചാണ്ടി സാറ് മരിച്ചുപോയി. എന്തൊരു നല്ല വ്യക്തിത്വമായിരുന്നു, എന്തൊരു നല്ല മനുഷ്യനായിരുന്നു. വ്യക്തിപരമായിട്ട് എനിക്കറിയാം, അത്രയും നല്ലൊരു മനുഷ്യൻ ആ പ്രായത്തിൽ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന വിഷമം എന്തോരമാണ്. അപ്പോൾ അതിനൊക്കെ ഇവർ പകരം കൊടുക്കുമോ? എന്ത് കൊടുത്താൽ തീരും? ജീവിച്ചിരിപ്പില്ല മനുഷ്യൻ. എന്ത് കൊടുത്താലും തീരുന്ന ഒരു മാനക്കേടല്ലേ അങ്ങേർക്ക് ഉണ്ടാക്കി വെച്ചത് അവസാന കാലത്ത്. അതൊക്കെ ഒരു മനുഷ്യത്വമല്ല സാർ, മനുഷ്യത്വമല്ല. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക, മനുഷ്യത്വം കാണിക്കുക. അല്ലാണ്ട് കാണുന്നവനെ എല്ലാം പിടിച്ചങ്ങോട്ട്, that's not good. Give a chance. ഒരാൾ വന്നൊരു കുറ്റം പറഞ്ഞു, ശരി സമ്മതിച്ചു, അത് തെളിയിക്കാൻ അതിനല്ലേ കോടതിയുള്ളത്. കോടതി തെളിയിക്കട്ടെ, എന്നിട്ട് ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ, പോലീസുണ്ട്, അവർ കുറ്റം ചെയ്തെന്ന് തെളിയിക്കട്ടെ, അതിനുശേഷം ഇയാളെക്കുറിച്ച് പറയാം. അല്ലാണ്ട് ചുമ്മാ ഈ ചാനലിൻ്റെ മുമ്പിൽ വന്നിട്ട് എന്തൊക്കെ അശ്ലീലങ്ങളാണ് വിളിച്ച് പറയുന്നത്. നമുക്ക് വായി പറയാൻ കൊള്ളുവോ? നമ്മുടെ കുടുംബത്തിൽ ടി വി എന്ന് പറയുമ്പം ഫാമിലിയും കുട്ടികളും അമ്മയും ഭാര്യയും എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു ചാനൽ, അതിനകത്ത് എന്തൊക്കെ അശ്ലീലങ്ങളാണ് വിളിച്ച് പറയുന്നത്. ഒരു സ്ത്രീ ഞാൻ പറഞ്ഞതായിട്ട് കേട്ട് പാൻറ്റീസ് ഇടാൻ സമയമില്ല എന്ന്. ഇതൊക്കെയാണോ ഒരു ടി വിക്കകത്ത് നമ്മൾ പറയേണ്ടതും? അതൊക്കെ അപ്പം കട്ട് ചെയ്യണ്ടേ, സെൻസർ ചെയ്ത് വേണ്ടേ അത് കാണിക്കാൻ? ഇത്രയും അശ്ലീലമായിട്ട് എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ നിങ്ങളുടെ ഈ ചാനലിനെല്ലാം? എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ? എന്ത് വേണോ വിളമ്പിക്കോ നമ്മളത് കൊടുക്കാന്നുള്ളത്. സിനിമയിൽ പോലും എ സർട്ടിഫിക്കറ്റ് കൊടുക്കാം, യു സർട്ടിഫിക്കറ്റ് കൊടുക്കാം, അത് നോക്കി സെൻസർ ബോർഡ് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഈ ചാനലിന് എന്താണ് അതില്ലാത്തത്? ഇപ്പൊ ടോട്ടൽ എ ആയിട്ടല്ലേ ആ ചാനലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്? മഹാ അശ്ലീലങ്ങളല്ലേ പറയുന്നത്? എന്തൊക്കെ അശ്ലീലങ്ങളാണ്? സിദ്ദീഖിൻ്റെ കേസിൽ തന്നെ സിദ്ദീഖും ഞാനുമായിട്ട് മാനസികമായിട്ട് തെറ്റിയിട്ടുണ്ട് ഒരിക്കൽ, ഇല്ലാന്നില്ല. സിദ്ദീഖ് എൻ്റെ നല്ല സുഹൃത്താണ്, എൻ്റെ സഹോദരനെ പോലെ ഒരാളാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാവരും എന്നായിട്ട് എല്ലാവരും ബന്ധങ്ങളുള്ള, ഞാനും പറഞ്ഞില്ലേ പത്തൊമ്പത് വർഷമായി വലിയവനൊന്നുമല്ല സിനിമാ രംഗത്ത്, അത്ര വലിയൊരു സൂപ്പർ സ്റ്റാറൊന്നുമല്ല, വലിയ സ്റ്റാറുമല്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു പാഷനായിട്ട് മുന്നോട്ട് പോകുന്നു, ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുന്നു, ഞാൻ വർക്ക് കഴിയുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരും. അതിൽ കവിഞ്ഞിട്ടുള്ള ഒന്നിനും ഞാൻ നിൽക്കാറില്ല പണ്ട് മുതലേ. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഈ അമ്പത് വർഷമായിട്ട് ഇതുവരെ ഒരു ചീത്തപ്പേര് കേൾക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ തന്നെ പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി എന്തെങ്കിലും മനുഷ്യനാണ് വായിന്ന് വല്ലതും വന്നത് ഇനിയിപ്പോൾ നാളെ എടുത്ത് വിളമ്പണ്ട, എനിക്കറിയില്ല അത്. അതുകൊണ്ട് തന്നെ ഒരു ഇന്നസെൻ്റായിട്ട് സാധാരണക്കാർ പോലും, ഒന്നും ചെയ്യാത്ത പാവപ്പെട്ട നല്ല മനുഷ്യർ പോലും പേടിച്ചിരിക്കുകയാണ്. അവർ അല്ല, സിദ്ദിഖിനെ ഞാൻ പറഞ്ഞു വരുമ്പം സിദ്ദിഖും ഞാൻ തമ്മിൽ ആ ഇലക്ഷൻ ടൈമിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതിന് അയാൾ എൻ്റെ സുഹൃത്തായിരുന്നു.
സിദ്ദീഖിന്റെ കാര്യം പറഞ്ഞു വന്നു, അഭിപ്രായ വ്യത്യാസമുണ്ട്.
പിന്നെ അഭിപ്രായ വ്യത്യാസം വന്നു. അയാൾ ഒരു എന്നെക്കുറിച്ചൊരു തെറ്റായ ഒരു ആരോപണം പറഞ്ഞു. അതായത് അമ്മയ്ക്ക് വാഗ്ദാനം ചെയ്ത സ്ഥലം അമ്മയ്ക്ക് കൊടുത്തില്ല, പറ്റിച്ചു. അതൊക്കെ തെറ്റ്. ഞാൻ നല്ലൊരു തറവാടിൽ നിന്ന് വരുന്ന ഒരു ആൾ തന്നെയാണ്. അത് എടുത്തു പറയുന്നതിൽ വളരെ എനിക്ക് I feel very proud about it. നല്ലൊരു പാരമ്പര്യമായിട്ട് വരുന്ന ആളാണ്. എൻ്റെയൊക്കെ കാരണവന്മാർ കൊടുത്ത സ്വത്തുക്കൾ പാവപ്പെട്ടവർക്ക് വേറെ ആരും ചെയ്തിട്ടില്ല അതുപോലെ. ഇന്ന് നല്ല സ്കൂള്, ദാറുൽ സ്കൂള് ചാരിറ്റബിൾ സ്കൂളാണ്, ഓർഫനേജസ് ഉണ്ട്, യത്തീംഖാനയുണ്ട്, എല്ലാം നല്ല നല്ല പ്രവൃത്തികൾ ചെയ്ത് വന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ഞാൻ. എന്നെ കൊണ്ട് പറ്റുന്ന ഞാനും ചെയ്യാറുണ്ട്. ഞാൻ എന്നും വിശ്വസിക്കുന്നത് എൻ്റെ ഉപ്പുപ്പ ഒരു ആന കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊരു ആടിനെങ്കിലും കൊടുക്കണം, അതെൻ്റെ കടമയാണ്. അത് വിചാരിച്ച് ഞാനൊരു സ്ഥലം അമ്മയ്ക്ക് ഓഫർ ചെയ്തു. അമ്മയിൽ ബുദ്ധിമുട്ടായിട്ട് ജീവിക്കുന്ന പാവപ്പെട്ട പാവപ്പെട്ടവരായ ആർട്ടിസ്റ്റുകൾക്ക് വീട് പണിയാന്ന് പറഞ്ഞു. അത് സ്വീകരിച്ചില്ല. അത് സ്വീകരിച്ചല്ല, സ്വീകരിക്കാത്ത മാത്രമല്ല, അതിനെക്കുറിച്ച് മറ്റൊരു രീതിയിൽ ഞാൻ ഞാൻ ഡോക്യുമെൻ്റ് അടക്കം കൊണ്ട് ബാബു ഇടവേള ബാബുവിന് കൊടുത്തതാണ്. ഡോക്യുമെൻ്റ് അടക്കം ഇടവേള ബാബുവിന് കൊണ്ട് കൊടുത്തതാണ്. എന്നിട്ട് അവരെന്തോ ചെക്ക് ചെയ്തിട്ട് പറയുന്ന അവിടെ വീട് പണിയാൻ യോഗ്യതയല്ല, യോഗ്യ സ്ഥലമല്ല. പക്ഷേ അവിടെ ഇപ്പോൾ ഓൾറെഡി അഞ്ച് വീട് ഞാൻ ഓൾറെഡി പണിതു, പണിത് ഓൾറെഡി കൊടുത്തു. ഏ അപ്പോൾ പിന്നെ എന്താ ഉള്ളത്? അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ വീട് പണിയോ? അഞ്ച് പേര് ദൈവം അനുഗ്രഹിച്ച് ഇപ്പോൾ അവിടെ താമസിക്കുന്നു. അബ്സല്യൂട്ട്ലി.
ആ പേരിലാണ് ഉടക്ക് വന്നിരിക്കുന്നത്.
ഏ അല്ല, അതങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് വളരെ വിഷമം തോന്നി.
ആ പേരിലായിരുന്നു സിദ്ദീഖുമായിട്ട് ഉടക്കിയത്.
ഞാൻ പ്രസ് മീറ്റ് വിളിച്ചു. ഞാൻ എലക്ഷൻ തോക്കട്ടെ ജയിക്കട്ടെ വേറെ വിഷയം. ഞാൻ അന്ന് ഇലക്ഷനിൽ നിന്ന് എനിക്കൊരു പത്ത് നൂറ് വോട്ട് കിട്ടി. I am happy about it. ഒരു നൂറ് വോട്ടെങ്കിലും എനിക്ക് നൂറ് പേരെങ്കിലും എന്നെ പിന്തുണയ്ക്കാൻ ഉണ്ടല്ലോ. അപ്പോൾ അത് അത്ര മോശക്കാരനല്ലേ ഞാൻ.
സിനിമ ഇൻഡസ്ട്രിയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. പതിനഞ്ച് പറയുന്ന ഒരു പവർ ഗ്രൂപ്പ്.
അത് അതൊക്കെ അതൊക്കെ ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ട് എഗ്രി ചെയ്യുന്നു. പവർ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ യാതൊരു സംശയവും വേണ്ട.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ആ പറയാൻ കാര്യം എനിക്ക് എൻ്റെ അനുഭവങ്ങൾ തന്നെ ഞാൻ പറയാം.
താങ്കൾ ഒതുക്കിയിട്ടുണ്ടോ?
എന്നെ ഒതുക്കിയിട്ടുണ്ട് തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വായി തുറന്ന് ഇതുപോലെ സംസാരിക്കുന്ന ആളാണ്. എനിക്ക് തെറ്റായി തോന്നുന്ന ആരും ഞാൻ മുഖസ്തുതി നോക്കാറില്ല. അത് ഈവൻ എൻ്റെ അച്ഛൻ്റെ അഗേൻസ്റ്റും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അപ്പൂപ്പൻ്റെ അഗേൻസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അല്ല, അത് ഓരോ ആൾക്കാരുടെ വ്യക്തിത്വമാണ്. എനിക്ക് ശരിയല്ല എന്ന് തോന്നുമ്പോൾ ഞാൻ പറയും ഇത് ശരിയല്ല, ഇത് തെറ്റാണ്. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലി എനിക്ക് എൻ്റെ വ്യക്തിത്വത്തിനെ ഹാം ചെയ്താൽ, ഞാൻ നല്ല റെസ്പെക്റ്റോട് ജീവിക്കുന്ന ഒരാളാണ്. എന്നെ ആരും വന്ന് ഒരുമാതിരി ചീപ്പാക്കിയാൽ ഞാൻ അത് കണ്ടു നിൽക്കില്ല, സമ്മതിക്കില്ല. അപ്പം ഞാൻ പ്രതികരിക്കും. പ്രതികരിക്കാൻ നേരത്ത് അത് ഓപ്പോസിറ്റ് ആൾക്ക് ഇഷ്ടപ്പെടാണ്ട് വന്നാൽ എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ ഇത്രയും കാലമായി അറിയോ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന, എനിക്ക് എത്ര സന്ദർഭങ്ങൾ വന്നുകൊണ്ടിരുന്നതാണ്. സഡൻലി ആ സന്ദർഭങ്ങളെല്ലാം എനിക്ക് ആ ഇലക്ഷനോടുകൂടി നഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നെ ആരും എന്നെ സിനിമയിൽ വിളിക്കാറില്ല. ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ ആകെ ചെയ്ത രണ്ടോ മൂന്നോ സിനിമകൾ, രണ്ടോ മൂന്ന് സിനിമകളാണ് ഞാൻ ചെയ്തത്. ഒന്ന് ജോസ് തോമസിൻ്റെ സൂചന എന്ന് പറഞ്ഞ പടം ചെയ്തു, നല്ല ത്രൂ ഔട്ടുള്ള വേഷമാണ്, വേണുചേട്ടനൊക്കെ ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ്. പിന്നെ ഓർമ്മച്ചിത്രം എന്ന് പറഞ്ഞ ഇത് ചെയ്ത് അതിനകത്ത് നല്ല ക്യാരക്ടറാണ് ത്രൂ ഔട്ടുള്ള. അപ്പം ഞാനും ഇപ്പം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാണ്ടാവുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യാം, നമ്മുടെ ഒരു പാഷനാണല്ലോ.
ഈ എലക്ഷൻ കഴിഞ്ഞപ്പം ഒതുക്കി, എലക്ഷൻ മത്സരിച്ചപ്പം
ഒതുക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വെച്ചാൽ ഞാൻ അതിൽ വേറൊന്നും, എനിക്ക് ആ നേരം വരെ ചാൻസുകൾ കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾ സഡൻലി എന്നെ ആരും വിളിക്കാണ്ടായി. അതെന്താണ് അതിൻ്റെ പിന്നിലുള്ളതെന്നുള്ള എനിക്കറിയില്ല.
അത് പവർ ഗ്രൂപ്പാണ്.
തീർച്ചയായിട്ടും
അതിൽ താരസംഘടനയിലുള്ളവരൊക്കെ ഉണ്ട് പവർ ഗ്രൂപ്പിൽ.
ഉണ്ടല്ലോ, പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. അതാരാണെന്ന് പേരെടുത്ത് പറയാനൊന്നും എനിക്കറിയില്ല, ഞാൻ പറയുന്നുമില്ല. പക്ഷേ there is a power group. ഒരു പത്തോ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു സംഘടനയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഞ്ഞൂറ്റി നാല് മെമ്പേഴ്സ് ഉണ്ടെങ്കിലും അഞ്ഞൂറ്റി നാല് മെമ്പേഴ്സിനോട് വലിയ വോയിസ് ഒന്നുമില്ല. അവരൊക്കെ അവിടെ വരും, മീറ്റിംഗ് കൂടും, ഭക്ഷണം കഴിക്കും, ചിരിക്കും, കുറേ സെൽഫീസ് എടുക്കും, ആ വാട്ടെവർ, കുറേ ഫോട്ടോസ് എടുക്കും, കുറേ അങ്ങോട്ട്.
അഞ്ഞൂറ്റി ആറ് മെമ്പേഴ്സ്.
പക്ഷെ ആ ഒരു ദിവസം ഒരു നല്ല രസകരമായ ഒരു നിമിഷമാണ് എല്ലാവർക്കും. മനസ്സുകൊണ്ട് നല്ല കുളിർമ തരുന്ന, എല്ലാവരെയും കാണാനും അന്ന് വ്യത്യാസങ്ങളില്ല, വലിയവനും ചെറിയവനും അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെ. ഏറ്റവും ചെറിയവൻ വന്ന് ഫ്രണ്ടിലിരിക്കും, വലിയവൻ പോയി പുറയിലിരിക്കും, ഇതൊക്കെ. പക്ഷെ അവിടെ ഒരു വളരെ ഒരു ഫാമിലി ഗ്യാതറിംഗ് ആണ്. പക്ഷെ അതിൽ അഭിനയങ്ങൾ കുറേ ഉണ്ട്. സി സിനിമയിൽ സിനിമയ്ക്കകത്ത് മാത്രം അഭിനയിച്ച് ജീവിതത്തിൽ സ്വന്തം നിലയിൽ നിന്നാൽ കുഴപ്പമില്ല. ഞാൻ പറയാറുണ്ട്, ഞാൻ സിനിമയിൽ അഭിനയിക്കാറുണ്ട്, ജീവിതത്തിൽ അഭിനയിക്കാറില്ല. ഞാൻ എന്തുണ്ടോ അതാണ് എൻ്റെ വ്യക്തിത്വം. പറയേണ്ടടുത്ത് പറയും, അത് മനുഷ്യനാണ്. അവിടെ ഇങ്ങനെ ഒതുങ്ങിപ്പിടിഞ്ഞ് എനിക്ക് ചാൻസ് കിട്ടാൻ വേണ്ടി ഞാൻ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അയാളെ പൊക്കി ഇങ്ങനെ മാനത്തേക്ക് വെച്ച്, അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല എൻ്റെ സുഹൃത്തെ. എനിക്ക് അതിൽ കുറഞ്ഞിട്ടുള്ള സ്ഥാനമാനങ്ങൾ മതി, അതിൽ കൂടുതൽ വേണ്ട.
തലപ്പത്തേക്ക് സ്ത്രീകൾ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
നൂറ് ശതമാനം നൂറ് ശതമാനം ഞാൻ പറയുന്നത് സ്ത്രീകൾ വരട്ടെ, ഒരു ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരു സ്ത്രീ വരട്ടെ അമ്മയ്ക്കകത്ത്, ഒരു സെക്രട്ടറി ആയിട്ട് വന്നോട്ടെ, അതിനെന്താ? സ്ത്രീകൾ ഈ കാലത്ത് പുരുഷന്മാരിലും ഒരു രീതിയിലും ചെറുതല്ല, എല്ലാം നല്ല കഴിവുള്ളവർ തന്നെയാണ്, നല്ല കഴിവുള്ളവർ തന്നെയാണ്. ഇപ്പം അന്ന് സിദ്ദിഖിനോടൊപ്പം
കുക്കു കുക്കു പരമേശ്വരൻ
കുക്കു പരമേശ്വരൻ. കുക്കു പരമേശ്വരനെ എനിക്ക് നന്നായിട്ടറിയാം. നല്ല ഷീസ് എൻ എഡ്യൂക്കേറ്റഡ് ലേഡി, വിവരമുണ്ട്, കഴിവുണ്ട്, സാധാ ഒരു പെൺകുട്ടിയാണ്. അവരും മോശക്കാരിയൊന്നുമല്ല. അതുകൊണ്ട് സിദ്ദിഖ് വന്നുകൊണ്ട് സിദ്ദിഖിൻ്റെ എതിരില്ല കേട്ടോ. സിദ്ദിഖ് നന്നായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഈ തുടക്കകാലം പത്തോ ഇരുപതോ ദിവസം സിദ്ദിഖ് ഇരുന്ന സമയത്ത് പല കാര്യങ്ങളും പുള്ളി അതിന് വേണ്ടിയുള്ള ഒരു ഇതെടുത്ത് ഇനിഷ്യേറ്റീവ് എടുത്ത് സംഗതികൾ മുന്നോട്ട് പോകും.
ഒരു മാസവും നാല് ദിവസം ഇരിക്കാൻ പറ്റുള്ളൂ.
ആ അപ്പോഴല്ലേ ഈ ബോംബ് വീഴുന്നത്, അപ്പോഴല്ലേ ഈ ബോംബ് വരുന്നത്. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പിന്നെ ബാബുരാജനെ ഇരുത്തി, അപ്പോൾ ബാബുരാജൻ്റെ പേരിലും വന്നു. ഇപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്കിത് കുറച്ച് പേരുടെ ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും സിനിമാ രംഗത്തുള്ളവരെല്ലാവരും ഇങ്ങനെയാണെന്നുള്ളൊരു ചീത്തപ്പേര് വന്നുകൊണ്ടിരിക്കുകയല്ലേ. എത്ര എത്ര പഴയ ആൾക്കാർ, സുഹൃത്തുക്കൾ, എത്ര പരിചയമുള്ളൂ, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, പലരും എന്നെ വിളിച്ച് നാസറേ ഇതാ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ഇപ്പം നമ്മളുമൊക്കെ ചിലപ്പോൾ സെറ്റിലിരുന്ന് തമാശകൾ പറഞ്ഞിട്ടുണ്ട്, ഇനി അതും പറഞ്ഞ് നമ്മുടെ പേര് വരുമോ? എല്ലാവരും ഒരു പേടി സ്വപ്നത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു
ഇതിനൊരു ഒരു ഒരു സർക്കാർ തലത്തിലൊരു ഒരു തീരുമാനമുണ്ടാകണം. ഈ ഇരകൾ വന്ന് ഇരകൾ വന്ന് സ്ത്രീകൾ വന്നിട്ട് പുരുഷന്മാർക്കെതിരെ പറയുമ്പോൾ അതിനൊരു ഒരു തീരുമാനങ്ങളുണ്ടാകണം.
ഉണ്ടാവണം. ഞാൻ പറയാം, സ്ത്രീ സ്ത്രീ പീഡനം എന്ന് നമ്മൾ പറയുന്നത്, അതുപോലെ പുരുഷ പീഡനവും നടന്നുകൊണ്ടിരിക്കുകയല്ലേ, രണ്ടും ഉണ്ടല്ലോ. സ്ത്രീകൾ മാത്രം അങ്ങോട്ട് എല്ലാം തികഞ്ഞവർ, പുരുഷന്മാരങ്ങോട്ട് എല്ലാം വൃത്തികെട്ടവന്മാർ, അങ്ങനെയല്ല. ആ തലാശയിൽ കറക്റ്റാണ്. പുരുഷന്മാരിലും തെറ്റും ശരിയുമുണ്ട്, സ്ത്രീകളിലും തെറ്റും സ്ത്രീ ശരിയുമുണ്ട്. അപ്പോൾ we are see give them equality, that is what I am saying. സ്ത്രീകളെ മാറ്റേണ്ടതല്ല, സ്ത്രീകളും ഈക്വാലിറ്റി വേണം. ഇപ്പോൾ ഈക്വാലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഇതൊക്കെ പഴയ അടിമത്തമാണ്. പണ്ട് കാലങ്ങളിൽ ഇതുപോലെയൊക്കെ തമ്പുരാക്കന്മാരും അവരും ഇവരും വലിയ വലിയ ആൾക്കാരും അതൊക്കെ ഇങ്ങനെ അന്നത്തെ സ്ത്രീകളോട് പെരുമാറി, അല്ലെങ്കിൽ അന്നത്തെ ജോലിക്കാരോട്, അതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് കേട്ടും കണ്ടും വന്നിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടമൊക്കെ മാറി. ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരേ ലെവലിൽ നിൽക്കണം. അതുകൊണ്ടിട്ട് പുരുഷന്മാരെ ടോട്ടലി താഴത്തേക്ക് കൊണ്ടുവന്ന് സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങളും അവർ they are taking advantage of it, advantage എടുക്കുകയാണ്. ആ ഇതിപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്ദർഭം, ഇനിയിപ്പോൾ അയാളെ ഞാനൊന്ന് ഇളക്കട്ടെ, അതിൻ്റെ പിന്നിൽ കാശ് കാണാം, കുറ്റം ചെയ്തിട്ടാണെങ്കിൽ
മരിച്ചുപോയവരുടെ പേര് വരെ പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ, അതൊക്കെ എന്ത് മോശമാണ്. പോയില്ലേ, കഴിഞ്ഞില്ലേ, അയാളില്ല. മാമുക്കോയ എന്ന് പറഞ്ഞ ഒരാൾ ഈ ലോകത്തില്ല. അങ്ങനെ എടുത്തു വന്നാൽ നമുക്ക് പഴയകാലത്തുള്ള എത്രയോ പേരുടെ പേരുകൾ എടുക്കാം. അങ്ങനെ തീരാത്ത പേരുകൾ വരും ഇതിനകത്ത്.
ഇതൊക്കെ നടക്കുന്നുണ്ട്,
നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സിനിമയിൽ മാത്രമല്ല, ഏത് രംഗത്താണ് ഇത് നടക്കാത്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഞാൻ സമ്മതിക്കുന്നു.
അത് നിങ്ങൾ സിനിമയിൽ മാത്രം ഇങ്ങനെ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണി, സിനിമ മാത്രമാണോ ഇത് നടക്കുന്നത്? ബിസിനസ് രംഗത്ത് നടക്കുന്നില്ലേ? ഗവൺമെൻറ്റിൻ്റെ ഓഫീസുകളിൽ നടക്കുന്നില്ലേ? എവിടെയാണ് ഇത് നടക്കാത്തത്? എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്. സ്ത്രീ പുരുഷനുള്ളിടത്തെല്ലാം വികാരങ്ങൾ സിനിമയിലുള്ളവർക്ക് മാ പുരുഷന്മാർക്ക് മാത്രമല്ല വികാരമുള്ളത്, വികാരം എല്ലാ രംഗത്തുള്ളവർക്കും വികാരമുണ്ട്. എല്ലായിടത്തും ഇതുപോലെ നടക്കുന്നു, ചൂഷണങ്ങൾ നടക്കുന്നുമുണ്ട്. നമ്മൾ ഈ സിനിമയുടെ ഇപ്പോൾ അല്ലേ കേൾക്കുന്നത്. ഇതിനു മുമ്പ് എന്തായിരുന്നു? വലിയ വലിയ ബിസിനസ് രംഗത്ത് സെക്രട്ടറിയെ മുതലെടുക്കുന്ന എത്ര വലിയ വലിയ ബോസുമാർ, എത്ര എത്ര നമുക്കറിയാം, എത്ര എത്ര കാര്യങ്ങൾ സിനിമയായിട്ട് തന്നെ എത്ര വന്നിട്ടുണ്ട്.
ഇപ്പോഴല്ലേ സിനിമ എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ സിനിമ അങ്ങനെ പൂർണ്ണമായിട്ട് തികഞ്ഞതാണ്, ഇതിനകത്ത് തെറ്റൊന്നുമില്ല, എല്ലാവരും പുണ്യാളന്മാരെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാത്തിലും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്, കള്ളന്മാരില്ലാത്ത ലോകമില്ല, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ കുറേ കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞ് കാണുന്നവന്മാരെല്ലാം കള്ളന്മാരാണ്. That is not good, that's not fair.
അതിൽ യോജിക്കാൻ കഴിയില്ല.
ആ തീരെ യോജിക്കാൻ കഴിയില്ല, തീരെ യോജിക്കാൻ കഴിയില്ല. ഈ വേണ്ടാത്ത വാചകങ്ങൾ ടി വിയിൽ വിളിച്ച് പറയുന്ന ആ ആ സിദ്ദിഖിനെ കുറിച്ച് അന്ന് മുറിയിൽ വെച്ച് അയാൾ എന്തൊക്കെ ചെയ്തെന്നാണ് പറഞ്ഞത്? അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അത് അയാളുടെ ഭാര്യ, അയാളുടെ നല്ല ചെറുപ്പമായ ഒരു പെൺകുട്ടി, മകൾ, ഇവരെല്ലാം കണ്ടിരിക്കുകയല്ലേ? അത് അയാൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിൻ്റെ ശിക്ഷ കിട്ടിക്കോട്ടെ. പക്ഷെ അയാൾ ചെയ്യ ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ ഇത്രയധികം കരിവാരി തേച്ച് നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും അയാളുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും? അതിലൊരാൾ പോയി ഒരു ആത്മഹത്യ ചെയ്താൽ എന്ത് ചെയ്യും? അതിനാരാണ് ഉത്തരവാദി? ചെയ്തുകൂടെ? ഒരു മനുഷ്യൻ്റെ മാനസിക നില തെറ്റുമ്പോൾ അയാൾ പോയി ചെയ്തു കഴിഞ്ഞാൽ നാളെ അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ അതിനാരും ഉത്തരവാദി ആ മരണത്തിന്? അതാ ഞാൻ പറഞ്ഞ ഹൈദർ, എല്ലാം എല്ലാം there should be decency. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു പരിധി, ഒരു ഡീസൻസി. ചുമ്മാ കാണുന്ന പോലെ എന്നാൽ പിന്നെ നമ്മൾ മൃഗങ്ങൾ പോലെ അങ്ങ് ജീവിച്ചാൽ പോരെ? ഛേ,
എല്ലാം കലങ്ങിത്തെളിയണം അല്ലേ?
തീർച്ചയായിട്ടും കലങ്ങിത്തെളിയണം.
കലങ്ങിത്തെളിയനോടൊപ്പം തന്നെ അമ്മ സംഘടന കുറച്ചും കൂടെ ആർജവം കാണിക്കണം. പക്ഷെ
അമ്മ കലങ്ങിത്തെളിയണം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അമ്മ ഇങ്ങനെയല്ല സംഘടിപ്പിക്കേണ്ടത്. അമ്മയിൽ ഞാനെടുത്ത് കഴിഞ്ഞ എൻ്റെ പ്രസംഗത്തിൽ അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു എത്രയേ പാവപ്പെട്ടവർക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്, എത്രയേ പേരെ നല്ല നല്ല സഹായങ്ങൾ ചെയ്തു കൊടു, നന്മകൾ കുറേയധികം അമ്മ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഈ കൈനീട്ടം കൊടുക്കുന്ന അയ്യായിരം രൂപ കൊടുക്കുന്നവരെ എത്ര പേരിൽ അതിൽ അർഹതപ്പെട്ടവരുണ്ട്, അർഹതപ്പെടാത്തവർ എത്ര പേരുണ്ട്? ഞാൻ പറഞ്ഞ ഈ അർഹതപ്പെടാത്തവർക്ക് എന്താ പറയുക, എന്തോ ഒരു പേര് കൊടുത്തതിന്, അത് എന്താ ലിബർ എന്തോ ഒരു പേര് കൊടുത്തിട്ടാണത്.
ഓണററി മെമ്പർഷിപ്പ് ഉണ്ട്,
ആ
മെമ്പർഷിപ്പിൻ്റെ കാറ്റഗറി തിരിച്ചിട്ടുണ്ടല്ലോ, അവർക്ക് മത്സരമില്ല.
ഉണ്ടുണ്ട്. അങ്ങനെ പ്രായത്തിൻ്റെ പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്കും കിട്ടേണ്ടതാണ്. എനിക്ക് വയസ്സ് അറുപത്തെട്ടായി, ഞാൻ അമ്പത് വർഷം ഫീൽഡിൽ വന്നിട്ട് ഏ എനിക്ക് തന്നിട്ടില്ല, ഞാനത് സ്വീകരിക്കാനും റെഡിയല്ല.
അമ്മയിലൊരു മെല്ലപ്പോക്കുണ്ടല്ലേ? അമ്മയിലൊരു മെല്ലപ്പോക്കുണ്ട് എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്?
ആ ഉണ്ട് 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 ഉണ്ട്.
അമ്മയിലൊരു ഏകാധിപത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്?
ആ അമ്മ, see, Amma is not controlled by the total five hundred and six members.
ഇപ്പോൾ ഒരു ഒരു നമ്മളൊരു എക്സിക്യൂട്ടീവ്,
It is controlled by a few people. കുറച്ച് ആൾക്കാർ, ഒരു പത്തോ ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ഒരു ആ ഒരു ഗ്രൂപ്പിൻ്റെ, ഒരു കോക്കസിൻ്റെ കയ്യിലാണ് അമ്മ ഇടപെട്ടിരിക്കുന്നത്. സത്യമാണ് ആ കാര്യം.
അതിൽ സ്ത്രീകളുമുണ്ട്.
സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. സ്ത്രീകളെ പുരുഷന്മാരെ താങ്ങുന്ന സ്ത്രീകൾ എത്രയോ പേരുണ്ട്. ഇപ്പം ഈ മുന്നോട്ട് വന്നിത് പറയാത്ത സ്ത്രീകൾ എത്ര പേരുണ്ട് ഇത് അനുഭവിച്ചവർ. അവർ പറയാത്ത അവരെ ചാൻസ് നഷ്ടപ്പെടും. അവർക്ക് ഇന്നും ചാൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവർ പറയുന്നില്ല. ഇതിൽ ഞാൻ പറഞ്ഞില്ല, ആരും പുണ്യാളനും പുണ്യാളത്തിയൊന്നുമല്ല. അപ്പോൾ അത് കുറച്ച് പേര് അതിൽ നിന്ന് മാറ്റി ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് അവരെ കൊണ്ടുവന്ന് ഇതിനകത്ത് കുറ്റപ്പെടുത്തുക, അത് ഫെയറല്ല. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ ഞാൻ പറഞ്ഞു വന്നില്ലേ, അമ്മയെക്കുറിച്ച് പറഞ്ഞു വന്നാൽ ഞാൻ കഴിഞ്ഞ തവണ എടുത്തു പറഞ്ഞതാണ്, കഴിഞ്ഞ കാലങ്ങളിൽ വളരെയധികം ടോപ്പിൽ നിന്ന് എത്രയോ ആർട്ടിസ്റ്റുകൾ ഇന്ന് അവരെ മുഖത്തേക്ക് വെളിച്ചമില്ല, തെളിച്ചമില്ല. അതുങ്ങളൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണ്ടേ? ഈ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഈ ഫുൾ ടൈം സ്റ്റേജിൽ കയറാനും അവാർഡ് കൊടുക്കാനും. നിങ്ങളൊരു കാര്യം നോക്കിക്കോ, ഒരു പ്രോഗ്രാം നടക്കാൻ നേരത്ത് നിങ്ങൾ എഴുതി വെച്ച് നിങ്ങൾ നാളെ മുതൽ വേണമെങ്കിൽ പ്രോഗ്രാംസ് നോക്കിക്കോ, ഏത് സ്റ്റേജിലും ഈ കുറച്ച് പേര്, ഈ ഇരുപത്തഞ്ചോ മുപ്പതോ പേര് ഇവരടങ്ങുന്ന, അത് പറയുന്നത് ചാനലുകാർ അവർ മതിയെന്ന് പറയുന്നു. ഹൈ, അതെന്തിനാ ചാനലുകാർ അവർ മതിയെന്ന് പറയുന്നത്? കുറച്ച് പ്രായമുള്ളവരുണ്ട്, കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കേണ്ടവരുണ്ട്, അവരെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൂടെ? താരരാജാക്കന്മാരെ അത് പറഞ്ഞാൽ അനുസരിക്കാത്ത ചാനലുകാരുണ്ടോ? ഒന്നുമില്ല. അതൊക്കെ അവർ വിചാരിച്ചാൽ നടക്കും. ഇല്ല, ഇത് ഇങ്ങേർക്ക് കൊടു ഇങ്ങനെ കൊണ്ട് കൊടുപ്പിക്കണം, ഇത് ഇങ്ങനെ കൊണ്ട് ജനാർദ്ദനൻ ചേട്ടനെ കൊണ്ട് കൊടുപ്പിക്കണം, അല്ലെങ്കിൽ ഇതേ പ്രായമുള്ള ഇങ്ങനെ കൊണ്ട് കൊടുപ്പിക്കണം, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് കൊടുപ്പിക്കണം ഒരു അവാർഡ്. അതിൻ്റെ അവർക്കൊരു കിട്ടുന്ന സന്തോഷം, അതിനി എത്ര കാലം ജീവിച്ചിരിക്കും? ഏ അവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എടാ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, എന്നോട് എത്ര ഇതൊക്കെ ബഹുമാനം എനിക്ക് കിട്ടിയിരുന്നതാണ്, ഇന്ന് എന്നെ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിയില്ലല്ലോ, ആ ഒരു ഫീലിംഗ് ഉള്ളിലുണ്ടല്ലോ, വല്ലാത്തൊരു ഫീലിംഗാണ്. അപ്പോൾ ഇത് കാണുന്നതെല്ലാം ഞാൻ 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 നമ്മൾ നമ്മൾ ഒരു പത്ത് കുറേ പേരുണ്ട്, ഇവർ തന്നെ. സിനിമയിൽ നോക്കിക്കോ, Malayalam ഇൻഡസ്ട്രിയിൽ ഇപ്പോഴാണ് ഒരു മാറ്റം വന്നത്. ഇപ്പം ചെറുപ്പക്കാർ വന്ന് ടോട്ടലി വൈപ്പ് ഔട്ട് ചെയ്ത് നല്ല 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 പുതിയ കലാകാരന്മാർ, പുതിയ പുതിയ ആൾക്കാർ, welcome, it's welcome. ഇപ്പം ഇപ്പം ഇത് ഈ ഇടയ്ക്ക് പോലും വാഴ എന്ന് പറഞ്ഞൊരു പടം സൂപ്പർ ഹിറ്റല്ലേ, ആരുണ്ട് അതിനകത്ത്? ഇതിപ്പോൾ നുണക്കുഴി, ഇവൻ ബേസിലൊക്കെ ഇപ്പോഴല്ലേ കയറി വന്നത്, ബേസിലും ടൊവിനും ഒക്കെ ഇപ്പം കയറി വന്നത് അല്ല. അപ്പോൾ അവരുടെയൊക്കെ സിനിമ ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെട്ടല്ലേ അവർ കയറി വന്ന് സൂപ്പർ സ്റ്റാർസ് ആയത്. അല്ലെങ്കിൽ എന്താ ഉള്ളത്, ഈ കുറേ പേര് ഏത് സിനിമ എടുത്താലും ഏത് ക്യാരക്ടർ എടുത്താലും ഇവർ തന്നെ ഇവർ തന്നെ ഇവർ തന്നെ കണ്ട് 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 സത്യം ആൾക്കാർ മടുത്ത്. അതുകൊണ്ടാണ് സിനിമകളൊന്നും സക്സസ് ആവാത്തത്. മിക്ക വലിയ വലിയ സിനിമകളൊക്കെ പൊളിഞ്ഞു പോകുന്നത് കാര്യം വെച്ചാൽ കണ്ട മുഖങ്ങൾ തന്നെ കണ്ട. അതിൽ മമ്മൂക്ക കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മമ്മൂക്കയുടെ സിനിമയിൽ ഇപ്പോൾ കുറേ പുതിയ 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 ആൾക്കാർക്ക് പുള്ളി ചാൻസ് കൊടുക്കുന്നുണ്ട്.
ആൾക്കാർ
അല്ല, നല്ല കാര്യം. എന്നെ ഒന്നും വിളിച്ചിട്ടില്ല, തന്നിട്ടുമില്ല, നമ്മളവിടെ നിൽപ്പുണ്ട്, ഇല്ലാന്നില്ല. ഞാൻ അതുകൊണ്ട് പറയില്ല, നന്മ കണ്ടാൽ നന്മ പറയണം, അതാരാണെങ്കിലും.
മോഹൻലാലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. നേരൊക്കെ സിനിമ നോക്കുമ്പോൾ പുതിയ പുതിയ ആളുകൾ വന്ന് അഭിനയിച്ചു.
പുതിയ പുതിയ പിന്നെ അത് അത് വേണമെന്നേ, അത് ഇവർ വിചാരിച്ചാലേ നടക്കുള്ളൂ.
ഇവർ ഈ മെയിൻ ആക്ടേഴ്സ് വിചാരിക്കണം.
നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിലെ രണ്ട് പില്ലേഴ്സാണ് ഇവർ. ഒരു സമയത്ത് നസീർ സാറും സത്യം മാഷും അല്ലെങ്കിൽ മധു സാറും ഒക്കെ നിന്നിരുന്ന ആ രണ്ട് പില്ലേഴ്സായിട്ട് നിൽക്കുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടിയും.
സത്യസാർ
ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താം. അതിനവർ കുറച്ചുകൂടി ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം, അവരുടെ ഒരു ലീഡർഷിപ്പ്. അവർ പറഞ്ഞാൽ ഒന്നും ഒരാളും എതിർക്കില്ല, ഒന്നും അമ്മയിലും എതിർക്കില്ല, ചാനലുകാരും എതിർക്കില്ല, സിനിമ എതിർക്കില്ല. ഇന്ന് വാഴുന്ന ചക്രവർത്തികളാണ് അവർ രണ്ടുപേരും. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഈ ചേഞ്ചസ് വരുത്തിക്കൂടാ? ഇപ്പം ഞാൻ തന്നെ സിനിമ ഇൻഡസ്ട്രി, ഞാൻ എൻ്റെ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു ഓർത്തഡോക്സ് ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ഹൈദറിനറിയാലോ. ഞാൻ സിനിമാ രംഗത്ത് നിൽക്കുമ്പോൾ അവരെന്നെ വിളിച്ച് നിർദ്ദേശിക്കുകയാണ്, ഇത് എന്താണ്, ഇത് എന്താണ്, ഇങ്ങനെയുള്ളിടത്താണ് നീ നിൽക്കുന്നത്. അപ്പോൾ നമുക്കും ഉള്ളിൽ കലയോട് ഇത്രയും സ്നേഹമുള്ള ഒരാളാണ് ഞാൻ. അന്നും ഇന്നും എന്നും ഞാൻ സിനിമാ രംഗമൊന്നും ഒരിക്കലും വിടാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വല്ലാത്ത ഒരു പാഷനാണത്. പക്ഷേ എനിക്കും അനുഭവിക്കേണ്ടി വരുന്ന, അയ്യോ ഞാൻ അവരോട് അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറയുമ്പം അവർ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഓരോ ദിവസം ഓരോന്ന് വരുമല്ലേ,
ഒരു ദിവസം ഓരോന്ന് വരെയല്ലേ അത് നമ്മളെ കരിവാരിത്തേക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പം എല്ലാ ഏത് ഏത് ഇൻഡസ്ട്രിയാണ് ഇപ്പം ഇതിനെക്കുറിച്ച് അറിയാണ്ടിരുന്നിട്ടുള്ളത്? തെലുഗു, തമിഴ്, കന്നഡ, ഹിന്ദി, എല്ലാവരും ഹോളിവുഡ് വരെ ഇത് പോയിട്ടുണ്ട്. So that is how Malayalis are, that is our Mallus are എന്നുള്ളൊരു ചീത്തപ്പേര് ടോട്ടലി വരുന്നില്ലേ കേരളത്തിനെ കുറിച്ച്, മലയാളത്തിനെ കുറിച്ച്, Malayalam ഇൻഡസ്ട്രിയെക്കുറിച്ച്. എന്തൊരു മഹാ ഇതുള്ള ഇൻഡസ്ട്രിയാണ് Malayalam ഇൻഡസ്ട്രി. ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ആൾക്കാർ ബഹുമാനിക്കുന്ന നടന്മാരാണ് ഇതിനകത്തുള്ളത്, നടിമാരാണ് ഇതിനകത്തുള്ളത്, കഥകളാണ് ഇതിനകത്തുള്ളത്. അപ്പം അതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ?
എല്ലാം കലങ്ങി തെളിയട്ടെ.
കലങ്ങി തെളിയണം. ആ
താങ്കൾ താങ്കളുടെ അഭിപ്രായം കൃത്യമായി വെളിച്ചത്തിൽ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നു. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് നീതി വേണം. സ്ത്രീകൾ മാത്രമല്ല പീഡിപ്പിക്കപ്പെടുന്നത്, പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
എനിക്ക്
അപ്പോൾ ഇത് കൃത്യമായി തന്നെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അനിയാ ഇതിനകത്ത് ഇനി ഒന്നും പേടിക്കാനില്ല. നമ്മളിപ്പോൾ ഇത്രയൊക്കെ പ്രായമായി, ഇത്രയൊക്കെ വർഷങ്ങളുമായി ഫീൽഡിൽ ഇനി എന്ത് നേടിയാ നേടി. ആഗ്രഹങ്ങളില്ലായകയില്ല, ആഗ്രഹങ്ങളുണ്ട് മനസ്സിൽ. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മനുഷ്യൻ്റെ ആഗ്രഹമുണ്ട്, ഇല്ലാത്ത ഒരു മനുഷ്യനുമില്ല.
തീർച്ചയായിട്ടും
വരുമ്പം വരട്ടെ, ദൈവം തമ്പുരാൻ പടച്ചവൻ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ ഉള്ളത് വെച്ച് സന്തുഷ്ടൻ മതി. ഇത്രയെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. അമ്പത് വർഷമായിട്ട് ഒന്നുമില്ലെങ്കിൽ ബിരിയാണിക്കൊപ്പം അച്ചാറായിട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, ധാരാളം.
ധാരാളം ഒത്തിരി സന്തോഷം.
Okay okay, thank you. God bless you, God bless everybody. And എല്ലാം കലങ്ങിത്തെളിഞ്ഞ് ഭംഗിയാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.